ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
അടച്ചുപൂട്ടിയ കാരാട്ട് കുറീസ് ധനക്ഷേമനിധി തുടങ്ങിയ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഡയറക്ടർ അല്ലെന്ന് സീരിയൽ നടൻ ഹരീന്ദ്രൻ നായർ. ധനക്ഷേമനിധിയിൽ മുമ്പ് ഡയറക്ടർ ആയിരുന്നുവെന്നും നിലവിൽ ഡയറക്ടർ അല്ലെന്നും താനും തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നും നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഹരീന്ദ്രൻ നായർ പറഞ്ഞു.
ഒരു വാക്കുകൂടെ അവർ കൂട്ടിയിട്ടുണ്ട്, സീരിയൽ നടൻ. ചില ആളുകൾ പ്രശസ്ത സീരിയൽ നടൻ. അപ്പോ ഹരീന്ദ്രൻ എന്ന പേരിനേക്കാൾ ഉപയോഗിച്ചിരിക്കണ അവിടെ ഹൈപ്പ് കൂടാൻ വേണ്ടിയിട്ട് പ്രശസ്ത സീരിയൽ നടനും സീരിയൽ നടനും എന്നൊക്കെയുള്ളതാണ്. ഞാൻ പറയുമെങ്കിൽ എനിക്കിപ്പോ ഇവര് ഈ കാരാട്ട് കുറീസിനെ സംബന്ധിച്ചോ എന്റെ രേഖകൾ ഞാൻ ഇതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അതുപോലെ ധനക്ഷേമ നിധി ലിമിറ്റഡ്, ഇതുപോലെ ഈ ഒരു സംഭവത്തെക്കാൾ കൂടുതൽ എന്റെ ലോകം എന്ന് പറഞ്ഞത് അഭിനയം, എന്റെ ജീവിതവും കാര്യങ്ങളൊക്കെ തന്നെ. കാരണം അതിൽ കൂടെ നമുക്ക് ഫേസ് ടു ഫേസ് നമ്മളെന്നും നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് ജനങ്ങളെ കാണുന്നുണ്ട്. ഇന്നും ഈ വാർത്ത വന്നിട്ട് പോലും വിശ്വസിക്കാത്ത ആളുകളാണ് ഏറ്റവും കൂടുതൽ. എന്നെ ഒന്നോ രണ്ടോ പേരെന്നെ വിളിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കി എന്റെ ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ അനുബന്ധപ്പെട്ട, കാരണം എനിക്ക് ഇവിടെ ഒന്നും വലിയ കൂട്ടുകാരില്ല. അപ്പോൾ നാട്ടിൽ അത് വിളിച്ച് അവരങ്ങനെ അറിയുന്നത് എല്ലാം അറിയാം, അങ്ങനെ പത്രത്തിൽ വന്നു, എന്താ അതിന്റെ സത്യാവസ്ഥ എന്ന് അറിയില്ല. അപ്പൊ ഞാൻ അതിന് പറയുന്നുണ്ട്, അവരോട് ഞാൻ സംസാരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ കമ്പനിയുടെ ബ്രാഞ്ച് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായി ധനക്ഷേമനിധിയിലെത്തുന്നത്. തുടർന്ന് സ്ഥാപനത്തിന്റെ ഉടമകളായ സന്തോഷ് കുമാർ, മുബഷീർ എന്നിവർ വീട്ടിലെത്തി ഡയറക്ടറാകാൻ ക്ഷണിക്കുകയായിരുന്നു. തുടർന്ന് രണ്ട് ലക്ഷം രൂപ സ്ഥിര നിക്ഷേപമായി ഇടുകയും രണ്ട് ലക്ഷം രൂപ പണമായി നൽകുകയും ചെയ്തുവെന്ന് ഹരീന്ദ്രൻ പറഞ്ഞു. സ്ഥാപനത്തിന്റെ ഡയറക്ടറായിരുന്നെങ്കിലും ഡയറക്ടർ ബോർഡ് യോഗങ്ങളിലേക്ക് ക്ഷണിക്കുകയോ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പങ്കാളിയാക്കുകയോ ചെയ്തിരുന്നില്ല. തനിക്ക് കാരാട്ടുകുറീസുമായി ഒരു ബന്ധവുമില്ലെന്നും സഹോദര സ്ഥാപനമായിരുന്ന ധനക്ഷേമനിധിയുടെ മാത്രം ഡയറക്ടറായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ധനക്ഷേമനിധിക്ക് മറ്റു ബ്രാഞ്ചുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആരുടെ കയ്യിൽ നിന്നും പണമോ നിക്ഷേപങ്ങളോ താൻ സ്വീകരിച്ചിട്ടില്ല. തന്റെ നിക്ഷേപത്തിന് തുടക്കത്തിൽ പ്രതിഫലം നൽകിയിരുന്നുവെങ്കിലും പിന്നീട് അതും നിലച്ചു. നാലു മാസം മുൻപ് സ്ഥാപനത്തിന്റെ പോക്ക് ശരിയല്ലെന്ന് കണ്ട് ഡയറക്ടർ പദവിയിൽ നിന്ന് ഒഴിയുകയാണെന്നും ഉടമകളോട് പറഞ്ഞിരുന്നു. തുടർന്ന് നിക്ഷേപിച്ച പണം ആവശ്യപ്പെട്ടപ്പോൾ ഉടൻ തരാനാകില്ലെന്ന് അറിയിക്കുകയായിരുന്നുവെന്നും ഹരീന്ദ്രൻ പറഞ്ഞു.
അപ്പോ അതെ, അത് പോയി. അപ്പോ ആ അത് മാത്രല്ല കേട്ടോ പോയത്, ഇപ്പൊ ഈ ആഭരണങ്ങളും ഇതൊക്കെ പോയതും എന്റെ വീട്ടിൽ നിന്നും ഇതേപോലെ ഈ ധനക്ഷേമയ്ക്ക് നിക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ കാടാമ്പുഴയിൽ നിന്ന് വരയ്ക്ക് ഇതിന് ധനക്ഷേമയ്ക്ക് ഫണ്ട് നിക്ഷേപിച്ചിട്ടുണ്ട്.
അമ്മ സ്റ്റാഫാണോ?
ഇപ്പൊ അല്ല, നിലവിലല്ല. അമ്മ ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
ആയിരുന്നു, അന്നത്തെ ആയിരുന്നു.
അവര് അത് ഏഹ്, അവരുടെ എന്തൊക്കെയോ പ്രശ്നം കൊണ്ട് അമ്മേനെ ഒഴിവാക്കിയിട്ട് അവരങ്ങോട്ട് ലെറ്റർ അയച്ച അമ്മ ഒഴിവാക്കിയത് ഒരുപാട് മുമ്പായിട്ട്.
ആ ക്യാഷ് ഇങ്ങോട്ട് തിരിച്ചു കിട്ടിയില്ല?
ആരതാ? ഇന്ത്യതോ? ഞാൻ അവിടുന്ന് ഒഴിവാക്കിയപ്പോ എനിക്ക് പൈസ ഒന്നും തന്നിട്ടില്ല.
അവരോട് ചോദിച്ചു?
ആ, ചോദിച്ചു. ആ- ആ നാല് ലക്ഷം ചോദിച്ചപ്പോ അവര് പറഞ്ഞത് ഇത് ഇപ്പൊ തരാൻ പറ്റില്ല.
നാല് ലക്ഷം രൂപ.
കാരണം എന്താ വെച്ചാൽ ഞാൻ സ്വമേധയാ ഒഴിഞ്ഞു പോയതുകൊണ്ട് തരാൻ പറ്റില്ല എന്നാ പറയണത്. അതിപ്പോ ഞാനാണ് ഇപ്പത്തെ ഇപ്പൊ ഈ കാര്യങ്ങൾക്കാണ് ഞാൻ എന്റെ കറക്റ്റ് ലീഗലി അങ്ങനെ ഉണ്ടോ എന്നുള്ളതൊക്കെ ഓരോരുത്തരും ചോദിച്ച് മനസ്സിലാക്കുന്നത്. അപ്പൊ പറഞ്ഞാൽ അങ്ങനെ ഇല്ല. പക്ഷെ ഒരു സ്ഥാപനം ആ, അങ്ങനെയുണ്ട്, നമ്മൾ ഒഴിഞ്ഞു പോകുമ്പോൾ അത് ഒരു ചെറിയ നഷ്ടത്തിലോ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അവർക്ക് തരാൻ പറ്റില്ല. അത് ലാഭകരമാകുമ്പോൾ തരാൻ പറ്റും.
രണ്ടു മാസം മുൻപ് തന്നെ ഡയറക്ടർ സ്ഥാനം ഒഴിഞ്ഞിരുന്നതായും ഹരീന്ദ്രൻ വെളിപ്പെടുത്തി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.